നിയമത്തിന് മുൻപിൽ എല്ലാവരും സമന്മാരാകണം എന്ന അടിസ്ഥാന ഭരണഘടനാ തത്വം മോദി സർക്കാർ ലംഘിച്ചതിന്റെ ഫലമാണ് പൗരത്വ നിയമമെന്ന് C P I M polit bureau അംഗം M A Baby. L D F Alathur parliament സ്ഥാനാർത്ഥി കെ രാധാകൃഷ്ണന്റെ തെരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം L D F Kunnamkulam east west മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിച്ച റാലിയും പൊതുയോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
തൊഴിലാളികൾക്കും കൃഷിക്കാർക്കും തൊഴിലില്ലാത്ത ചെറുപ്പക്കാർക്കും സാധാരണ മനുഷ്യർക്കും ജീവിക്കാൻ കഴിയാത്ത അവസ്ഥ സൃഷ്ടിക്കുന്ന സാമ്പത്തിക നയങ്ങൾ നരേന്ദ്രമോദി പിന്തുടരുമ്പോൾ, സാമ്പത്തിക നയത്തിന്റെ കാര്യത്തിൽ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും വ്യത്യസ്തമായി യാതൊന്നും പറയാനില്ല. ആർ എസ് എസ് നിയന്ത്രിക്കുന്ന ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള ഒരു ഗവൺമെന്റ് ഒരു മൂന്നാം ഊഴത്തിൽ ഇന്ത്യൻ ഭരണ നേതൃത്വത്തിലേക്ക് വരിക എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഭാവിയിൽ സർവനാശമുണ്ടാവുക.
പൗരത്വത്തിന് മതം മാനദണ്ഡമാകരുത്. എന്നാൽ ഇതിന് വിരുദ്ധമായ ഭരണഘടനാ സമീപനമാണ് മോദി സർക്കാർ കൈക്കൊള്ളുന്നത്. മോദിയുടെ ഏറ്റവും കൊള്ളരുതാത്ത നിയമമാണ് പൗരത്വ ഭേദഗതി നിയമമെന്നും ബേബി പറഞ്ഞു. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ബലഹീനതയാണ് ഇലക്ട്രൽ ബോണ്ടിന് ശേഷവും മോദി അധികാരത്തിൽ തുടരാൻ ഇടയാക്കുന്നത്. മറ്റേതൊരു ജനാധിപത്യ രാജ്യത്തിലാണെങ്കിലും ഇത്തരമൊരു അഴിമതിക്ക് ശേഷം ഭരണാധികാരിക്ക് ഭരണത്തിൽ തുടരാൻ ഇടയാക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. എൽ ഡി എഫ് മണ്ഡലം ചെയർമാൻ കെ ടി ഷാജൻ അധ്യക്ഷനായി. സി പി ഐ എം സംസ്ഥാന കമ്മിറ്റി അംഗം A C Moideen M L A, നഗരസഭാ chairperson Sita Raveendran, C P I M area സെക്രട്ടറിമാരായ M N Sathyan, K D Bahuleyan, L D F നേതാക്കളായ M Balaji, M M Jaleel, P M Suresh, Sebastian Choondal എന്നിവർ സംസാരിച്ചു. കുന്നംകുളം ഈസ്റ്റ് വെസ്റ്റ് മേഖലാ കമ്മിറ്റികൾ സംയുക്തമായി സംഘടിപ്പിച്ച ബഹുജന റാലികളിൽ സ്ഥാനാർത്ഥിയുടെ ചിത്രവും വോട്ട് അഭ്യർത്ഥിച്ചുള്ള പ്ലക്കാർഡുകളും ചുവന്ന ബലൂണുകളുമായി ആയിരക്കണക്കിന് പ്രവർത്തകർ പങ്കെടുത്തു. ബാൻഡ് ചെണ്ടമേളവും വനിതകളുടെ ചെണ്ടമേളവും അകമ്പടിയായി. റാലികൾ കുന്നംകുളം പഴയ ബസ് സ്റ്റാൻഡിലെത്തി സമാപിച്ചു. C C T V news, Kunnamkulam.